ഹായ് ഹലോ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്തായം കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. ആദ്യം തന്നെ ഇതാ പപ്പടത്താളിപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് കേകിയതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പടത്താളിപ്പിനുള്ള ചെറിയുള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഇതാ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതേ പാനിൽ തന്നെയാണ് നമ്മൾ പപ്പടത്താളിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് അതിനനുസരിച്ചിട്ട് മുളകും പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളത്തിലേക്ക് ആദ്യം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്ലെയിം ഓഫാക്കി കേട്ടോ. ലാസ്റ്റ് വെള്ളം നന്നായിട്ട് തിളച്ചപ്പോൾ ഇതാ നമ്മൾ പപ്പടത്താളിപ്പിലേക്ക് ഇതാ പപ്പടം ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബദരീങ്ങളാണ്ടിൻ്റെ ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നേ. അവിടെയാണെങ്കിൽ തോനെ കിട്ടുകയും ചെയ്യും. അങ്ങനെ കിട്ടിയപ്പോൾ ഇങ്ങോട്ടും കൂടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. കാരണം ഞാൻ പൊലിച്ചക്ക് പത്തിരി കഴിക്കലുള്ളൂ, ചെറിയ പിന്നെ ചോറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പത്തിരിക്ക് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ബീഫൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അങ്ങനെ അത്തായും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ നിസ്കരിക്കലും ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറോളം മാത്രമേ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് ഈ ഒരു അരളിപ്പൂവ് എന്ന് പറയും, നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല, അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇത് ഇതുപോലെ മാല പോലെ കോർത്ത് മാലയാക്കിയിട്ടും വളാക്കിയിട്ടൊക്കെ നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ന്യൂസ് ടു ഫീൽ ചെയ്തപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കോർത്തിട്ട് മോളെ തലയിൽ ആദ്യം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവളെ കയ്യിലേക്ക് ഒരു ബ്രേസ്ലെറ്റ് പോലെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ അവൾ കുറേ നേരം അത് ഇട്ട് നടക്കുമായിരുന്നു കേട്ടോ. നല്ല രസമാണല്ലേ ചെറുപ്പത്തിലൊക്കെ ഇത് കിട്ടുന്ന സമയത്ത് കോർത്ത് കോർത്ത് ഇങ്ങനെ എത്ര കോർത്താലും ആ ഒരു എന്താ ഈർപ്പമല അത്രത്തോനെ ആവൂല കേട്ടോ. അങ്ങനെയൊക്കെയാണല്ലോ ഒരു നെക്സ്റ്റ് ഫീല് കിട്ടിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാനിതാ പിന്നെ മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരിയിടുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം അടിച്ചാരിയിടും കേട്ടോ. നോമ്പാകുമ്പോൾ നമുക്ക് പുറത്തുള്ള ചെറിയ ചെറിയ പണികളെല്ലാം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ വെയിൽ വരുന്നതിന് മുമ്പ് മുറ്റടിച്ചാരി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പട്ട ഉണ്ടായിരുന്നേ ഉണങ്ങാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒന്ന് വെയിലത്തിട്ടു കേട്ടോ. ഇനി വെയിൽ വരുമ്പോൾ അതങ്ങോട്ട് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത് നോമ്പിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും പത്തിരിയായിട്ട് ഭയങ്കര മടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടടയും ചിക്കനും എന്താ പറയുക ബീഫോ അങ്ങനെയൊന്നും ആക്കണ്ട, ചെറുപയർ കറി ഉണ്ടാക്കുക. അപ്പോൾ ചെറുപയർ കറിക്ക് ഏറ്റവും ബെസ്റ്റ് ഓട്ടടയാണ് കേട്ടോ. മീൻ കിട്ടാത്തതുകൊണ്ട് പിന്നെ മീനൊന്നും വാങ്ങിയിട്ടില്ലേ. അതൊക്കെ ഒന്ന് അടിച്ചാരി കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്കി കഴിഞ്ഞ് ഞാൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു മോൻ്റെ സ്കൂളിൽ. ആ മീറ്റിങ്ങിന് പോയപ്പം പോകുന്ന വഴിക്കിൽ ഞങ്ങളെ തോട്ടിലുള്ള താറാവുകളാണ് കേട്ടോ. ഇത് വെറുതെ കണ്ടപ്പോൾ എനിക്കെന്തോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും തോന്നി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഏകദേശം ഒരു 4, 4:15 കേട്ടോ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് കാലമാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ. ഉച്ചക്കൊന്നും ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ഗതികേടൊക്കെയാണ് കേട്ടോ. ഉറങ്ങിയിട്ടില്ലെങ്കിൽ കൂടിയിട്ട് ഒന്ന് കിടന്നാൽ തന്നെ കുറച്ചൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. എന്തായാലും നമ്മൾ നോമ്പിന് നിസ്കാരവും ഓത്തും അങ്ങനെ ഒക്കെയാണല്ലോ. അപ്പം നമ്മളതിൽ കിട്ടുന്ന ചെറിയ ടൈം നമ്മളെന്തായാലും ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമല്ലോ. കാരണം ക്ഷീണമില്ലാത്തവരായിട്ട് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേഗം വന്നിട്ട് കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നേ. 2 മാങ്ങ എടുത്തിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. നേരത്തെ തന്നെ ജ്യൂസ് അടിച്ച് വെച്ചാൽ ഫ്രീസറിലേക്ക് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുടിക്കാൻ നേരത്ത് നല്ല എന്താ പറയുക തണുപ്പുണ്ടാവും കേട്ടോ. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഫ്രീസറിലേക്ക് വേഗം വെക്കുന്നത്. അങ്ങനെ ഇതാ കുറച്ച് പാലും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ജ്യൂസ് നല്ലപോലെ കട്ടിയിലെടുക്കുന്നില്ല കേട്ടോ. എന്തായാലും നോമ്പ് തുറക്കുന്ന സമയത്ത് 2-3 ഗ്ലാസ് വെള്ളം ആവശ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് കേട്ടോ നോമ്പിനൊക്കെ നമ്മൾ ജ്യൂസ് അടിക്കാറുള്ളത്. അങ്ങനെ ഇതാ ഇന്ന് ഞാൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണ്ടിൻ്റെ ഇറച്ചി കിട്ടിയതിനോട് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് വേഗം ഉള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളിയൊക്കെ ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വേഗം ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും വലിയുള്ളിയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ജസ്റ്റ് ഒന്ന് കുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ ഇനിയിപ്പോൾ അഥവാ മഴയൊക്കെ പെയ്ത് കറണ്ട് പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം വൈകുന്നേരം ആകുമ്പം ഇപ്പോൾ എല്ലാ സ്ഥലത്തും മഴയൊക്കെ ആണല്ലോ, ചിലപ്പോൾ ഇടിയൊക്കെ വെട്ടാറുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ മഴ പെയ്താലോ എന്ന് വിചാരിച്ച് കറണ്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പച്ചരി രാവിലെ കുതിർത്താൻ വെച്ചത് കൊണ്ട് തന്നെ ഇപ്പം ഞാൻ വേഗം കേക്ക് എടുത്തിട്ട് അതിലേക്ക് ചോറും ചേർത്തിട്ടാണ് കേട്ടോ ഓട്ടടയ്ക്കുള്ള മാവ് റെഡിയാക്കിയെടുത്തത്. അതിൻ്റെ ഇടയിൽ ചായക്കുള്ള വെള്ളം ഒന്ന് കാച്ചിയെടുത്തു. അതിന് ശേഷം നമ്മൾ നേരത്തെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ച ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി പൊടിച്ചതില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ ആക്കിയതാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ ബീഫൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം ഞാനിതാ നമ്മൾ നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള മാവുണ്ടല്ലോ, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഓയിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഓയിലില്ലാത്തതുകൊണ്ട് ഞാനിതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ വേഗം ഇതാ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോഡ് ചൂടാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് അടുപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓരോ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഓട്ടോഡ് ചൂടുന്ന സമയത്ത് തീ നല്ലോണം കത്തിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ തീ അങ്ങോട്ട് കുറച്ച് വെക്കലാണ് കേട്ടോ പതിവ്. അതിൻ്റെ ഇടയിൽ ഇതാ ചെറുപയർ വെള്ളത്തിട്ട് ഇട്ടതുണ്ടായിരുന്നല്ലോ, അതിലേക്ക് തക്കാളി, വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഇതാ ഓട്ടടയ്ക്കൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഓട്ടട ആകുമ്പോൾ തന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട കേട്ടോ. ചിലപ്പം നന്നായിക്കൊള്ളണമെന്നില്ല, ചിലപ്പം നല്ലപോലെ നന്നായിട്ടുണ്ടാവും, പക്ഷേ അടി പിടിക്കുന്ന അങ്ങനത്തെ സംഭവം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആദ്യത്തെ ബാറ്റർ എടുത്തതിന് ശേഷം വേറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ സമൂസ ഷീറ്റിൽ ഇതാ ഓരോന്നായിട്ട് സമൂസ റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഈ സമൂസ ഷീറ്റ് ഫില്ല് ചെയ്യാറുള്ളത്, മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ ഓരോന്നായിട്ട് സമൂസ ഷീറ്റിൽ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സമൂസ ഷീറ്റ് ഉണ്ടാകുമ്പോൾ എളുപ്പമാണ്, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മൾ മൈദപ്പൊടി പരത്തിങ്ങാണ്ടുള്ള സമൂസയാണ് കേട്ടോ. ഇപ്പം നേരമില്ലാത്തതുകൊണ്ട് മാത്രം സമൂസ ഷീറ്റ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഓരോ സമൂസയായിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സമൂസ ആകുമ്പോഴും നമ്മൾ ആടിൻ്റെ ഇറച്ചി ആകുമ്പോഴും അതിനോട് സമൂസ ചൂടുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ സമൂസയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറുപയറിൻ്റെ കറി ഞാനൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നോമ്പൊക്കെ ഒന്ന് തുറക്കാനായപ്പോൾ ഇതാ ജ്യൂസൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ ഗ്ലാസ്സിലേക്കായിട്ട് പാർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സമൂസയൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ നോമ്പുതുറ നമ്മൾ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നോമ്പുതുറേൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കേണ്ടേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.